ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് ആണ്. കുത്താമ്പുള്ളി ഗ്രാമത്തിൽ ഉള്ള അരുൺ ടെക്സ് ആണ് കേട്ടോ ചേച്ചിമാരെ നമ്മുടെ കട. പിന്നെ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ ആണെങ്കിൽ കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളും കുത്താമ്പുള്ളി കിണർ സ്റ്റോപ്പും അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുവില്വാമലയിൽ നിന്ന് 4.5 കിലോമീറ്റർ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരണം. നിങ്ങൾ വരുന്ന വഴിയിൽ കുറേ തടസ്സങ്ങളുണ്ടാവും. അതൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിച്ചേരാൻ കുറേ തടസ്സങ്ങളുണ്ടാവും. അതൊക്കെ വീണ്ടും എടുത്ത് നിങ്ങൾ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ എത്തിച്ചേരാം. പുതിയ കളക്ഷൻ എല്ലാം അവൈലബിൾ ആണ്. ഓണത്തിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് jute silk embroidery work and cut work സാരികളാണ് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കണ്ടോളൂ, ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആണ്. ചേച്ചിമാർക്ക്, നമ്മുടെ കസ്റ്റമർ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം. ഇത് പുതിയതായിട്ട് വന്ന ഐറ്റംസുകളാണ്. ഇതെല്ലാം ഒരു 2800 ആ റേഞ്ച് വരുന്ന ഐറ്റംസുകളാണ്. അതിൽ നിന്ന് ഡിസ്കൗണ്ട് 15% ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. നല്ല നല്ല കട്ട് വർക്കും എല്ലാ പേസ്റ്റൽ കളറും ഇതിലൊക്കെ ഞാൻ ഓരോ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ കളർ ചാർട്ട് എല്ലാം അവൈലബിൾ ആണ്. 10 to 12 colour നമുക്കിതിൽ അവൈലബിൾ ആണ് എപ്പോഴും. ഇതെല്ലാം പാർട്ടി വെയർ സാരികളാണ് കേട്ടോ ചേച്ചിമാരെ. ആദ്യം തന്നെ ഇതാ ഒരു നല്ലൊരു വൈറ്റ് സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ സമാധാനത്തിന്റെ ഒരു വൈറ്റാണ്, നല്ലൊരു പ്യുവർ വൈറ്റ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. അതിൽ ത്രെഡ് വർക്ക് ആൻഡ് സിൽവർ വർക്കാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. ഇത് ബോഡി, ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഈ ത്രെഡ് വർക്കും സിൽവർ വർക്കും വരുന്നതാണ്. പിന്നെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് വരും സാരി, ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് വരും. മുന്താണി കുറച്ച് വലിയൊരു ഡിസൈൻ വരും, അതിൽ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഓക്കെ, ബ്ലൗസിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിൽവറിൽ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 2800, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. ഇതിൽ ഏതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് കാണിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇത് റേറ്റ് നോക്കിക്കോളൂ, 2800 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 15% ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. അടുത്തത് ഒരു എംബ്രോയിഡറി വർക്ക് കാണിക്കാം. നല്ലൊരു copper multi zari and antique zari, മൂന്ന് ജെറിയും കൂടി വരുന്ന ഒരു സാരിയാണ് ഇത്. ഓവറോൾ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയൊരു പുട്ടാസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. എംബ്രോയിഡറി വർക്ക് തന്നെ ചെറിയൊരു പുട്ടാസ്. മുന്താണിക്ക് വരുമ്പോൾ നല്ലൊരു സ്ക്വയർ ഡയമണ്ട് ഷേപ്പിൽ കൊടുത്തേക്കുന്നതാണ്. മൂന്ന് കസവ് വരുന്നുണ്ട് ഇതിൽ. ഇതിന്റെ ബ്ലൗസ് ബോർഡർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബോർഡർ വരുന്നത് കേട്ടോ ചേച്ചിമാരെ. ഇത്രയും വലിയ ഒരു ബോർഡർ നിങ്ങൾക്ക് വരും താഴത്തേക്ക്. ഇതിന്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ കയ്യിലേക്ക് സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു അതേ ബോർഡർ ഡിസൈൻ നിങ്ങൾക്ക് സ്ലീവിൽ വയ്ക്കാം. ഇതിന്റെ റേറ്റ് സെയിം തന്നെയാണ്, 2800. ഞാനിപ്പോൾ കാണിക്കുന്നതെല്ലാം 2800 സ്കിപ്പ് ചെയ്യാണ്ട് കാണാം ചേച്ചിമാർ, എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
അടുത്ത ഒരു കട്ട് വർക്ക് നമുക്ക് കാണാം. ഇതിന്റെയും റേറ്റ് അതേ തന്നെ വരുള്ളൂ, 2800 രൂപയുള്ളൂ റേറ്റ്. കട്ട് വർക്ക് എംബ്രോയിഡറി എല്ലാം 2800 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുന്നത്, ഇങ്ങനെ വരും. അതിന്റെ മുന്താണി കാണണമെങ്കിൽ ഇങ്ങനെ കട്ട് വർക്ക് ഫുള്ളായിട്ട് കട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കസവ് കോപ്പർ വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട്, കട്ട് വർക്ക് വിത്ത് കട്ട് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല സ്റ്റൈലായിരിക്കും സാരി. ഒരു പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസിൽ നിങ്ങൾക്ക് അതേപോലെ കയ്യിലേക്ക് അതേ സെയിം ഡിസൈൻ നിങ്ങൾക്ക് വെക്കാം. പിന്നെ ബ്ലൗസിന്റെ സെന്ററിലൊക്കെ നിങ്ങൾക്ക് ചെറിയ പുട്ടാസും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ വില 2800 മാത്രമേ ഉള്ളൂ. അതിന് 15% ഡിസ്കൗണ്ട് വരും. ഷിപ്പിംഗ് ചാർജ് ഒരു കേരളത്തിനകത്താവുമ്പോൾ 60 രൂപ, പുറത്താകുമ്പോൾ കുറച്ച് കൂടുതൽ വരും. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതും കട്ട് വർക്കാണ്. ഇത് സൈഡ് ബോർഡറായിട്ട് കട്ട് വർക്ക്, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്കും വരും. സൈഡ് കട്ട് വർക്ക് വരുന്നുണ്ട്. ഓവറോൾ ബോഡി നിങ്ങൾക്ക് അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഓവറോൾ മുന്താണിക്ക് വരുന്നത്. മുന്താണിക്ക് ഫുള്ളും കട്ട് വർക്ക് തന്നെ വരും. ചെറിയൊരു മുന്താണിയേ വരുന്നുള്ളൂ, സിമ്പിളായിരിക്കും, പക്ഷേ എലഗൻ്റ് ആയിരിക്കും സാധനം. ഇതൊക്കെ ജൂട്ട് സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ചേച്ചിമാരെ. അടുത്തത് നമുക്കൊരു എംബ്രോയിഡറി വർക്ക് കാണിക്കാം. ഇത് സൂപ്പർ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഡിസൈൻ വർക്കുള്ള സാരിയാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം ഓണത്തിന്റെ എന്ന് പറഞ്ഞിട്ട് പുതിയ കളക്ഷനാണ്. എല്ലാ പേസ്റ്റൽ കളറും ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട് ഇതിൽ. അതിന്റെ മുന്താണി ഇങ്ങനെ വരും, മുന്താണി ഇങ്ങനെ വരും വിത്ത് ടസൽസ്. എല്ലാ സാരിയും ടസൽസും വരും നിങ്ങൾക്ക്. മാച്ചിങ് ടസൽസ് ഡിഫറെൻ്റ് ആയിരിക്കും. അതിന്റെ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ത്രെഡ് വർക്ക് ആൻഡ് ഇതും വരും. ഇത് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈനാണ്. ആ ബോഡിയിൽ ഡിസൈൻ വരുന്ന അതേ ഡിസൈൻ ബ്ലൗസിലേക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ 10-12 കളർ നമുക്ക് അവൈലബിൾ ആണ്. മസ്റ്റേർഡ് യെല്ലോയിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് ചെയ്ത ഡിസൈൻ, മാംഗോ ഡിസൈനും അതിന്റെ കൂടെ വള്ളിയുടെ ഡിസൈനൊക്കെ ആക്കി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുന്താണിയാണ് അതിന്റെ സൂപ്പറായിരിക്കും. മുന്താണി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയും അഫക്റ്റ് ചെയ്യും. ഇത് ബോഡിയാണ് കേട്ടോ ചേച്ചിമാരെ. ബോഡിയിൽ നോക്കുമ്പോൾ ആ ഒരു മുന്താണിയിൽ അതേ ഡിസൈനാണ്, മാംഗോ ഡിസൈൻ. അതങ്ങനെ നീളത്തിൽ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതാണ് ഓവറോൾ മുന്താണി, റൗണ്ട് ഡിസൈനാണ് കേട്ടോ.
അതിൻ്റെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ സ്ലീവിലേക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലൗസിലും ആ ബോഡിയിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് ഫുൾ ഡിസൈനും കൊടുത്തത് ബ്ലൗസിൽ. ഇതും നിങ്ങൾക്ക് 2800 വരുന്നുള്ളൂ. എല്ലാ സാരിയും 2800 മാത്രമേ ഉള്ളൂ. ഇതിൽ കാണിക്കുന്ന എല്ലാ സാരിയും 2800 ആണ്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എല്ലാം ഒന്നിനൊന്നും വെറൈറ്റിയാണ്. പിന്നെ ചേച്ചിമാരെല്ലാം കമൻറ്റുകൾ ചെയ്യുക. ഇതാ ഒരു പേസ്റ്റൽ കളർ, ത്രെഡ് വർക്കിൽ മാത്രമായി, ത്രെഡ് വർക്കിൻ്റെ ചെറിയൊരു കോപ്പർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡർ നോക്കി നോക്കും, നല്ലൊരു അതേ സാരിയുടെ സെയിം കളർ തന്നെയാണ് നമ്മൾ ബോർഡർ ചെയ്തേക്കുന്നത്. പക്ഷെ എന്നാലത് ഇത്തിരി തിക്കാക്കി കൊടുത്തിട്ടുണ്ട്. സാരി കുറച്ച് ഡിമ്മും ആ എംബ്രോയിഡറി വർക്ക് കുറച്ച് തിക്ക് കളറിലായിട്ട് ചെയ്തേക്കണം. അപ്പോൾ അതിൻ്റെ എഫക്റ്റിന് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. അതിൻ്റെ മുന്താണി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. അതേ ഡിസൈൻ സിംഗിൾ സിംഗിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസിൽ ഡിസൈൻ ഇല്ല ഇതിൽ. ഇത് പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. ഇത് പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. ചെക്ക് ചെയ്തേക്കാം. ആ, ഇത് പ്ലെയിൻ ആണ് കേട്ടോ ചേച്ചിമാർ ബ്ലൗസ് വരുന്നത്. ഇതും 2800 ആ റേഞ്ച് വരുന്ന സാരി തന്നെയാണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഇതൊരു കട്ട് വർക്ക്, ഇതും പേസ്റ്റൽ കളറ്. അതിൻ്റെ ആ സൈഡ് ബോർഡർ നല്ലൊരു രസമായിട്ട് കട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും. നോക്കി നോക്കി, ഇതൊക്കെ ഫുൾ കട്ട് വർക്കാണ്. എന്നിട്ട് അതിൻ്റെ ഒരു വിരലങ്ങോട്ട് ഉള്ളിൽ കിടക്കും.
ഇതിലൊരുപാട് കളറല്ലേ?
ഇതിൽ കളർ ഇഷ്ടം പോലെ കളറുണ്ട്. പേസ്റ്റൽ കളറും ഡാർക്ക് കളറും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
നമുക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം അല്ലേ?
അതെ, വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഈ സാരിയുടെ കളർ ചാർട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാം കാണിച്ചു കൊടുത്തിരിക്കും. നമുക്ക് ഓൺലൈൻ വന്നിട്ട് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഓൺലൈൻ സ്റ്റാഫ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആ സമയത്തിൽ നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. രാത്രി കോൺടാക്ട് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് രാവിലെ ഒന്നും അവർ ആദ്യം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവും എന്തായാലും. ഇതാ ഇത് നല്ല മുന്താണിയാണ് വരുന്നത്. അതിലും കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. ബ്ലൗസ് ഉണ്ടാവും ഇതിൽ. ബ്ലൗസിൽ ഏതാ വർക്ക് കൊടുത്തേക്കുന്നത്? ഇതാ ബ്ലൗസിൽ കട്ട് വർക്കല്ല, സ്ലീവിലേക്കും വർക്ക് വരുന്നുണ്ട്. ഓവറോൾ ബ്ലൗസിൽ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇതിലൊക്കെ മസ്റ്റായിരുന്ന എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. 10 to 12 colour വരെ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചാൽ മതി. ഓക്കെ, ഇതാ അടുത്തത് വേറൊരു ജൂട്ട് സിൽക്ക് തന്നെ. ഇതിൽ നമുക്ക് ഒരു കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ ചേച്ചിമാരെ. ഇതിൽ കളർ ചേഞ്ച് ചോദിക്കരുത്. ഇതിൽ ഒരൊറ്റ കോമൺ ആയിട്ട് ഫാസ്റ്റായിട്ട് മൂവ് ആവുന്ന ഒരു സാധനമാണ്. നോക്കി നോക്കി, പള്ളിക്കൊക്കെ പോകുമ്പോഴും ഉടുത്തിട്ട് പോകാൻ ഒരു നല്ലൊരു കളറും നല്ലൊരു കട്ട് വർക്കും കൂടി വരുന്ന ഒരു സാരിയാണ്. അതിൻ്റെ മുന്താണി അതേപോലെ ആ ബോർഡറിൽ വരുന്ന അതേ ഡിസൈനാണ്. മുന്താണി ചെക്ക് ഡിസൈൻ പോലെ ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ ബ്ലൗസും നോക്കി നോക്കി, ചെറിയൊരു ത്രെഡ് വർക്കിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു കളർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ ഇത് ആവശ്യമുള്ളവർ.
ഓക്കെ, അടുത്തതാ ഡാർക്ക് കളറിൽ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ചേച്ചിമാരെ. ഇതാണ് അതിന്റെ ബോഡി അല്ല ബോർഡർ വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ഒരു പിങ്ക് ചെറിയും ആ rose gold, അതെ കോപ്പർ, അങ്ങനത്തെ പിങ്ക്, പിങ്കല്ല ഒരു blue zari, copper zari, antique zari, silver zari, അങ്ങനത്തെ നാല് കളറായിട്ട് അങ്ങനെ ഒരു ട്രീയുടെ ഡിസൈനാണ് അതിൽ ചെയ്തേക്കുന്നത്.
ഒരു മൂന്ന് കളറായിട്ടല്ലേ? ഗോൾഡ്, റോസ് ഗോൾഡ്, silver അല്ലേ? ഒരു നാല് കളറായിട്ട്.
മരത്തിന്റെ ഒരു വള്ളി ഡിസൈൻ അതുപോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നാലല്ല, അഞ്ച് കളറുണ്ട്. നമുക്കിപ്പോൾ ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ.
ഉപയോഗിക്കാൻ പറ്റും. അതെ, ഇത് നമുക്ക് മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റിൽ തന്നെ വരും ബ്ലൗസ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. മുന്താണിയുടെ സെയിം കളറ് ബ്ലൗസിലേക്ക് വരും. ഇതും 2800 വരുന്ന റേഞ്ച് സാരി തന്നെയാണ്. അടുത്തത് വേറൊരു പേസ്റ്റൽ കളറിൽ എംബ്രോയിഡറി വർക്ക്, ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിൽ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് സാരി. ഓവറോൾ ബോഡി ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് ചേച്ചിമാരെ. അതിന്റെ മുന്താണിക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു മൾട്ടി കളറിൽ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മൾട്ടി കളറായിട്ട് വരും. അതിന്റെ ബ്ലൗസിലേക്ക് ബ്ലൗസ് ഇതിൽ പ്ലേ അല്ല അല്ല വർക്കുണ്ട്. സ്ലീവിലേക്കും പുട്ടാസും ബോഡി ഫുള്ളും ബ്ലൗസിന്റെ ബാക്കി ഭാഗങ്ങൾ പുട്ടാസും വരുന്നുണ്ട്. അടുത്തത് നമുക്കൊരു കട്ട് വർക്ക് ചെയ്യാം. ഒരു റോസാപ്പൂവിന്റെ ഒരു പൂവാണ്. അതിൽ കട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ് നമ്മൾ. നോക്കി നോക്കി, ഇതിലൊക്കെ നല്ല കളർ വേറെ അവൈലബിൾ ഉണ്ടോ ചേച്ചിമാരെ? ഈ ഒരു കളർ മാത്രമല്ല, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാത്തിനും കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഓവറോൾ ബോഡി നോക്കി നോക്കി, അതേപോലെ രണ്ട് കളറിൽ ചെറിയ പുട്ടാസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുന്താണി അതേപോലെ നല്ല ഹെവി കട്ട് വർക്കാണ് ഇതൊക്കെ കേട്ടോ. അതിന്റെ ബ്ലൗസിലേക്ക് ഒരു റോസാപ്പൂ കൊടുത്തിട്ടുണ്ട്. രണ്ട് കയ്യിലേക്ക് റോസാപ്പൂ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളിൽ ചെറിയ പുട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതും 2800 റേഞ്ച് സാരി തന്നെയാണ്. അതിന് 15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, അരുൺ ടെക്സ് ആണ്. ഞാൻ വീണ്ടും പറയണത് എന്താണെന്ന് വെച്ചാൽ എ വെച്ച് കുറേ കടകൾ നമുക്ക് തുടങ്ങുന്നുണ്ട്. കുത്താമ്പുള്ളി തിരുവില്വാമലന്ന് വന്ന് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ എ വെച്ച് നമുക്ക് കുറേ കടകൾ അവൈലബിൾ ആണ്. നമ്മുടെ കട കുത്താമ്പുള്ളി ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഗ്രാമത്തിലേക്ക് വരണമെങ്കിൽ 4.5 കിലോമീറ്റർ എത്തണം. നമ്മുടെ ഷോപ്പിലേക്ക് എത്തണമെങ്കിൽ 4.5 കിലോമീറ്റർ വന്നാലേ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഫുൾ ത്രെഡ് വർക്കാണ്. ഇതിൽ ബോർഡർ എന്ന് പറയാനൊന്നുമില്ല. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ സാരി ഫുള്ളും ത്രെഡ് വർക്ക് തന്നെ വരും. മുന്താണിക്ക് മാത്രം കസവ് കൊടുത്തേക്കാണ്, കോപ്പർ കസവ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ കോപ്പറിൽ തന്നെ നോക്കി ആ ബ്ലൗസിന്റെ ആ ഒരു ഇലയുടെ ഡിസൈനാണ് ചെയ്തേക്കുന്നത്. നല്ല ഡിസൈനാണ് കേട്ടോ.
ഇത് നിങ്ങൾക്ക് 2800 ആണ്. അടുത്തത് ഒരു കട്ട് വർക്ക്, റൗണ്ട് ഡിസൈനിലൊരു കട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ടസൽസ് ഇല്ല, ടസൽസിന് പകരം വേറെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിൽ. അത് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ ചേച്ചിമാരെ. സാരിയുടെ തുമ്പിൽ ടസൽസ് ഇല്ല ഇതിൽ. ടസൽസിന് പകരം നമ്മൾ വേറെ ഒരു വെറൈറ്റിയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ബോർഡർ നല്ലൊരു പൂവിൻ്റെ ഡിസൈൻ, ചെമ്പരത്തി പൂവിൻ്റെ പോലത്തെ ഒരു ഡിസൈനാണ് നമ്മളതിൽ ചെയ്തേക്കുന്നത്. ചെമ്പരത്തി പൂവല്ല, വേറൊരു പൂവിൻ്റെ ഡിസൈനാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് കട്ട് വർക്കാണ് ഇതിൽ വരുന്നത്. മനസ്സിലായോ ചേച്ചിമാരെ? ബോഡി ഫുള്ളിൽ നിങ്ങൾക്ക് ഓരോ ഹോളാണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിനും ഓരോ ഹോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്താണ് ഞാൻ കാണിച്ചു തരാം. ഇത് ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസ് നോക്കിക്കോളൂ, നല്ലൊരു ആ ഫ്ലവറിൻ്റെ ഡിസൈൻ തന്നെ ബ്ലൗസിലും ചെയ്തേക്കുന്നു. അതിൻ്റെ മുന്താണി നോക്കി നോക്കി, കട്ട് വർക്കാണ്. സാരി ഫുള്ള് ഇവിടുന്ന് അങ്ങനെ സൈഡ് ഫുള്ളും കട്ട് വർക്കാണ്.
ആ ബോർഡറിന്റെ വർക്ക് തന്നെ കട്ട് വർക്കായിട്ട് മുന്താണിയിൽ വരുന്നല്ലേ?
ആ കട്ട് വർക്കിൽ തന്നെയാണ്. ആ സാരി തന്നെ അങ്ങനെ ആർച്ച് പോലെ റൗണ്ട് റാ പോലെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കൊടുത്തേക്കുന്നതാണിത്. അതാണ് ഇതിൻ്റെ ടസൽസ് വേണ്ടാന്ന് പറയുന്നത്. ടസൽസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ ഡിസൈൻ നമുക്ക് എടുത്ത് കാണിക്കില്ല. ഇതും 2800 റേഞ്ച് വരുന്ന സാരി തന്നെയാണ്. ഇത് പിന്നെ ബ്ലൂ ജെറിയിൽ വരുന്നതാണ്. ബ്ലൂ കസവിൽ സാരി ചെയ്തെടുത്തേക്കുന്നതാണ് എംബ്രോയിഡറി വർക്കിൽ. നോക്കി നോക്കും, ഓവറോൾ ബോഡി ഫുള്ളും സ്ക്വയർ ഡിസൈനാണ്. ബ്ലൂ ജെറി വിത്ത് സിൽവർ ജെറി, ആ രണ്ടും വരുമ്പോൾ സൂപ്പറായിരിക്കും സാധനം തന്നെ. നോക്കുമ്പോൾ നിങ്ങൾക്ക് അട്രാക്ഷൻ ആയിരിക്കും. രാത്രി ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഉടുത്ത് പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും സാധനം. ആ ഡിസൈനൊക്കെ എടുത്ത് കാണിക്കും അങ്ങനെ. അതിൻ്റെ മുന്താണി നോക്കി ആ റാഡ ഡിസൈൻ അങ്ങനെ ഒരു ഹാഫ് അങ്ങനെ കൊടുത്തേക്കണം. ഇത് ബ്ലൗസിൽ ആ ഡിസൈൻ ഉണ്ട്. നോക്കി നോക്കി, ഇതിലാണ് ബ്ലൗസിലേക്ക് ഡിസൈൻ വരുന്നത്. ഉള്ളിലും ഉണ്ടാവും കേട്ടോ ചേച്ചി, ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കുന്നില്ല. ഉള്ളിലും ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്. ഇതും 2800 റേഞ്ച് വരുന്ന തന്നെയാണ്. അടുത്ത നമുക്കൊരു ബോട്ടിൽ ഗ്രീനിൻ്റെ സാരി. ഒരു ബോട്ടിൽ ഗ്രീനിൽ നല്ലൊരു പിങ്ക് ചെറി. അതിൻ്റെ സൈഡ് ബോർഡറൊക്കെ നോക്കി ആ കസവ് അങ്ങനെ തിളങ്ങും സാധനം. ഇതൊക്കെ രാത്രി ഫംഗ്ഷന് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുത്തിട്ട് പോയാൽ എവിടെ നിന്ന് എടുത്തു എന്ന് ചോദിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ഒരു 10 പേരെങ്കിലും ചോദിക്കും നിങ്ങളുടെ അടുത്ത്. അത്രയ്ക്ക് നല്ലൊരു രസമുള്ള സാരികളാണ്. അത്രയും വർക്ക് നമ്മൾ ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതിൽ ബ്ലൗസ് നമുക്ക് ഇതാ ഇങ്ങനത്തെ ഒരു പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ഒരു ചെറിയ ഡിസൈനും കൂടി വരും ഇതിൽ. അടുത്തത് നമുക്ക് വൈറ്റിൽ ഒരെണ്ണം കാണാം. പിന്നെയും വൈറ്റ് സാരി, ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്. Full thread work, full and full thread വർക്കാണ് കേട്ടോ ചേച്ചിമാരെ. ഇതിൽ കസവ് തന്നെ ടച്ച് ചെയ്യാത്ത നമ്മൾ ചെയ്തേക്കുന്ന സാരിയാണത്.
ഒരു ഇലയുടെ ഡിസൈനായിട്ട് അങ്ങനെ ചെയ്തേക്കണം ഫുൾ ആൻഡ് ഫുള്ളായിട്ട്. ഓവറോൾ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ഡിസൈൻ തന്നെ വരും. മുന്താണിക്ക് മാത്രം അതിന്റെ തന്നെ ഇതിന്റെ തന്നെ നമ്മൾ ഈ ഡിസൈൻ തന്നെ നമ്മൾ വേറെ ഒരു കസവിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ.
ഒരു ഗോൾഡൻ ഷെയ്ഡ് അല്ലേ? ഒരു കോപ്പർ ഷെയ്ഡ് വരുന്നത്.
ആ ഗോൾഡൻ ഷെയ്ഡ്, ആ കോപ്പർ ഷെയ്ഡിൽ അതേ സൈഡിൽ നമ്മൾ വൈറ്റ് ചെയ്തേക്കണം. അത് സാരി അല്ല, വേറെ ഒരു സാരി നമ്മൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇത് ഈ ഇലയുടെ ഡിസൈനാണ്. ഇതിലാണോ നോക്കട്ടെ. ആ ഇതേ കണ്ടോ, അതേ ഈ ഇലയുടെ ഡിസൈൻ തന്നെയാണ് നമ്മൾ ഇതിലും കൊടുത്തേക്കണം കേട്ടോ. ഇതിലൊക്കെ നമുക്ക് കളർ ചേഞ്ച് ആവുകയുണ്ട്. ഇതിൽ വൈറ്റ് മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ ബ്ലൗസിലേക്ക് നമ്മൾ നോക്കി നോക്കി, ബ്ലൗസിലേക്ക് വർക്കുണ്ട്. ചെറിയൊരു ലീഫിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ വൈറ്റിൽ ഇതും വേറെ, ഇത് നമുക്ക് ഒരു മോഡലല്ല, വേറെ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ ഇതിലൊക്കെ. ഇനി അടുത്തത് മസ്റ്റേർഡ് യെല്ലോ നമുക്ക് കൊടുക്കാം. കട്ട് വർക്കിന്റെ തന്നെ കാണാം. ഇത് കുറച്ച് ഹെവി വർക്കായിട്ട് അതിലും നല്ല രസമായിരിക്കണം. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നോക്കി നോക്കി, ഇതൊക്കെ ത്രെഡ് വർക്കിൽ തന്നെ ഫുള്ളായിട്ട് അടുത്തടുത്ത് എംബ്രോയിഡറി വർക്കാണ് ഇതിൽ ത്രെഡിൽ ചെയ്തേക്കുന്നത് ഫുള്ളായിട്ട് അടുത്ത്. അതേപോലെ കോപ്പർ കസവിൽ അതേപോലെ അടുത്തടുത്ത് എംബ്രോയിഡറി വർക്കാണ്, മൈന്യൂട്ട് എംബ്രോയിഡറി വർക്കാണ് ഇതൊക്കെ. അതുപോലെ കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കട്ട് വർക്കിൽ വരുന്നത്. ഫുൾ ഹോൾ ഫുള്ളായിട്ട് കാണുന്നത്, ഡോട്ട് കാണുന്നത് മൊത്തം കട്ട് വർക്കാണ് അതിൽ. ഓവറോൾ ബോഡി വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും, ചെറിയ ചെറിയൊരു ഡിസൈനായിട്ട് പൂവിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുന്താണി സിമ്പിൾ ആൻഡ് നീറ്റായിട്ട് നന്നായിരിക്കും സാധനം. മുന്താണി നോക്കിയത് ഇത് അതേപോലെ ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്കാണ്, മൈന്യൂട്ട് എംബ്രോയിഡറി വർക്കാണ് അല്ല. ഇതും 2800 ആ റേഞ്ച് വരുന്നത് തന്നെയാണ്. ഇത് കണ്ടത്. അടുത്തത് ഒരു കട്ട് വർക്കും കൂടി, ബോക്സ് ഡിസൈനിൽ കട്ട് വർക്ക്, പേസ്റ്റൽ കളറാണ്. 2800 വരുന്നത് തന്നെയാണ്, 2800 വില വരുന്നത് തന്നെയാണ് കേട്ടോ. ഓവറോൾ സൈഡ് ബോർഡർ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കട്ട് വർക്ക് വരും. നോക്കിയോ, ഫുൾ കട്ട് വർക്കാണ്. ഇതൊക്കെ ചെയ്തെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു നൂല് മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തീ കൊണ്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ്, ഉരുക്കിയെടുക്കുന്നതാണ് സാധനം. ബോഡി ഫുൾ ഇങ്ങനെ ഡിസൈൻ വരും. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ട് കണ്ടാൽ എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. അത്രയും ബുദ്ധിമുട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കട്ട് വർക്ക് ഞാൻ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ പറഞ്ഞു തരും. നമ്മൾ കൊതുക് തിരിയുടെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇത് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന സാധനം വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതും 2800 റേഞ്ചിന്. ഓവറോൾ മുന്താണി ഇങ്ങനെ വരും. അതിന്റെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് സ്ലീവിലേക്ക് ഇങ്ങനെ വരും. ബോഡിയിൽ നിങ്ങൾക്ക് അതേപോലെ ചെറിയ ഫ്ലവർ വരും.
അടുത്ത ലാസ്റ്റായിട്ട് ആൻറ്റിക് ജെറിയിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തതാണ്. ടെമ്പിൾ ഡിസൈനാണ് കേട്ടോ ചേച്ചിമാരെ. നല്ലൊരു ഇതിൽ നമുക്ക് 10 കളർ വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നോക്കി നോക്കി, ഒരു ടെമ്പിൾ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഓവറോൾ ഫുൾ സൈഡ് ബോർഡർ ഇത്തിരി വലിയ ടെമ്പിൾ ഡിസൈനും ഓവറോൾ ബോഡി ഫുള്ളായിട്ട് അതേ ടെമ്പിൾ ഡിസൈൻ സ്മോളാക്കി ചെറുതാക്കി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്താണി അതേപോലെ ടെമ്പിൾ ഡിസൈനിന് വലിയ, അതിനകത്തും വലിയ ടെമ്പിൾ ഡിസൈൻ. പള്ളിക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. സ്ലീവിലും അതേപോലെ ടെമ്പിൾ ഡിസൈൻ അങ്ങനെ ലെങ്ത്തിലുണ്ട്. ഓവറോൾ ബോഡിയും ടെമ്പിൾ ഡിസൈൻ ഉണ്ട്. ഇതും 2800 വില വരുന്ന ഐറ്റംസ് തന്നെയാണ്, സാരികളാണ്. അപ്പോൾ ചേച്ചിമാരെ ഫുള്ളായിട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓണാണ് വരാൻ പോകണം. ഇങ്ങനത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കാണാൻ കിട്ടില്ല, 100% ഞാൻ പറയാം. വിലയും അതേപോലെ കുത്താമ്പുള്ളി അരുൺ ടെക്സിൽ വില നല്ല കുറവാണ്. നിങ്ങൾ പുറത്ത് നന്നായിട്ട് അന്വേഷിച്ചോളൂ. ഓക്കെ, അപ്പോൾ വെഡ്ഡിങ്, നമ്മുടെ അടുത്ത് വെഡ്ഡിങ് സാരി ഉണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്ന സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്, ടസർ സാരി ഉണ്ട്, പ്യുവർ സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, പിന്നെ ജോർജറ്റ് സാരി ഉണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അരുൺ ടെക്സ് ഷോപ്പിലേക്ക് വരാം. കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരണ ചേച്ചിമാരെ ഇടയ്ക്ക് നിൽക്കണ്ട. നമ്മുടെ അരുൺ ടെക്സിലേക്ക് തന്നെ വരണം. ലൊക്കേഷൻ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.